എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് വെക്കുകയാണ്. അങ്കമാലി മാങ്ങാക്കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് ആ മാങ്ങാക്കറിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ അതിനുവേണ്ടി ചെറിയ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് ചെറിയ മാങ്ങയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് സവാള, പച്ചമുളക് രണ്ടെണ്ണം, കരിയാപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഞെരടി വെക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞു, അതും സവാളയും കൂടി ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ലവണ്ണം ഞെരടുമ്പോൾ ആ സവാളയുടെയൊക്കെ വെള്ളം അതിലേക്ക് പറ്റും. കൂടാതെ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ടു. അതും കൂടി യോജിപ്പിക്കുന്നു. വീണ്ടും ഞാൻ കുറച്ച് ഉപ്പൂടെ ഇട്ടു. ഉപ്പൂടെ ഇട്ട് നല്ലവണ്ണം ഞെരടി വെക്കുകയാണ്. നല്ലവണ്ണം ഞെരടാം. ഞെരടിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് ഒരു പാൻ വെക്കുകയാണ്. പാൻ വെച്ചിട്ട് സിമ്മിലിടുക. പാൻ വെച്ചു. പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് ശക്കലമൊന്ന് വഴന്ന് കഴിയുമ്പോൾ രണ്ടാം പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനത് പാല് ചേർത്തതിന് ശേഷം മൂടി വെച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് തിളയ്ക്കണം. തിളച്ച് ഒന്ന് കുറുകി വരണം. നമ്മുടെ മാങ്ങാക്കറി ഒന്ന് തിളച്ചു. ഇനി ഞാൻ ചെയ്യുന്നത് ആ ഒന്നാം പാലൂടെ ഒഴിച്ചിട്ട് പിന്നെ ഇനിയൊന്ന് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഏകദേശം കുറുകി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പം കറി ഏകദേശം റെഡിയായി. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കൊന്ന് താളിക്കാം. ഇനി ഞാൻ വീണ്ടും വേറൊരു തവയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്കിതിനെ വേണ്ട താളിക്കാനായിട്ടുള്ളതാണ്. കുറച്ച് കടുകിട്ടു.
കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇടാവേ. കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു 2 പത്തൽമുളക്. ഞാൻ ആ കടുക് പൊട്ടിച്ച് വെച്ചത് ഇതിലേക്കിട്ടു ഒന്ന് മിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. Super super super. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം മാങ്ങ ഇഷ്ടം പോലെ ഇപ്പോൾ കിട്ടാറുണ്ട്. മാങ്ങയും ചക്കയും ഇപ്പോൾ ഇഷ്ടം പോലെ സുലഭമാവുന്ന ഒരു സീസണാണിത്. അപ്പോൾ എല്ലാവരും വെറൈറ്റി മാങ്ങാക്കറികളൊക്കെ ഉണ്ടാക്കി നോക്കേണ്ടതാണ്. Okay, thank you.